ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam-ത്തിലേക്ക് സ്വാഗതം. ധനുമാസം മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ട് കുചേല ദിനമായിട്ടാണ് ആചരിക്കുന്നത്. നമുക്കറിയാം ആരാണ് കുചേലൻ. നമ്മൾ കഴിഞ്ഞ ദിവസം ഭാഗവതം പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭഗവാൻ ജ്യേഷ്ഠനും ഒരുമിച്ച് സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ വിദ്യാഭ്യാസത്തിനായി പോയ ഭാഗങ്ങളൊക്കെ പഠിച്ചു. ആ സമയത്ത് സുദാമാവ് എന്ന കുചേലനെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ കുചേല ദിനമായിട്ടാണ് ധനുമാസം മൂന്നാം തീയതി ഡിസംബർ പതിനെട്ടാം തീയതി ആചരിക്കുന്നത്. അന്നേ ദിവസം ഭഗവാന് അവിൽക്കിഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ വിശേഷമാണ്. ഭഗവാൻ കരുണാസാഗരമാണ്. പ്രാർത്ഥിക്കുന്നവർക്ക്, മനസ്സറിഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നവർക്ക്, ഭഗവാനോട് അത്രയധികം പ്രീതിയുള്ളവർക്ക്, ഭഗവാന്റെ ഭക്തർക്ക് ഭഗവാൻ എന്തും വാരിക്കോരി നൽകുമെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് സുദാമാവ് എന്ന കുചേലൻ. അന്നേ ദിവസം നാരായണീയത്തിലെ എൺപത്തി ഏഴാമത്തെ ദശകം കുചേലവൃത്തം പാരായണം ചെയ്യുന്നത് വളരെ വളരെ വിശേഷമാണ്. നാരായണീയം കയ്യിലുള്ള എല്ലാവരും തന്നെ ആ ദിവസം നാരായണീയത്തിലെ എൺപത്തി ഏഴാമത്തെ ദശകം നിർബന്ധമായും പാരായണം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുക. നിങ്ങൾക്ക് അന്നേ ദിവസം കുചേലവൃത്തം ആ കഥ കേൾക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടൂ. ഞാൻ അന്നേ ദിവസം ആ കഥ നിങ്ങൾക്ക് പറഞ്ഞു തരാം വളരെ വിശദമായി. അപ്പോൾ അത് കേട്ടാലും വളരെ നല്ലതാണ്. നാരായണീയം പാരായണം ചെയ്യാൻ കഴിയുന്നത് അത്യുത്തമം. ഇനി അതിന് സാധിക്കാത്തവർ അന്നേ ദിവസം ആ കഥ കേട്ടാലും മതി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാനത് പറഞ്ഞു തരാം. ഇപ്പോൾ ഞാൻ ആ ശ്ലോകങ്ങളൊന്നും വായിക്കുന്നില്ല. അർത്ഥം ഓരോ ഭാഗങ്ങളുടെയുമായി ഞാനൊന്ന് ഓടിച്ചൊന്ന് പറഞ്ഞു തരാം. ആദ്യത്തെ നാല് വരി, അതായത് കുചേലനാമ എന്ന് തുടങ്ങുന്ന നാല് വരി, ആ നാല് വരിയുടെ അർത്ഥം കുചേലൻ എന്ന ബ്രാഹ്മണൻ വളരെ ശാന്തശീലനും ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചിരുന്നവനുമായിരുന്നു. അവൻ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ അവിടുത്തെ സഹപാഠിയായിരുന്നു. അവിടുത്തെ ഭക്തിയിൽ മാത്രം മുഴുകിക്കഴിയുന്ന കുചേലൻ ദ്രവ്യമോഹമെന്നൊന്ന് ഇല്ലാതെ ശാന്തനായി നാളുകൾ കഴിച്ചു. ഇതാണ് ആദ്യത്തെ ആ നാല് വരിയുടെ അർത്ഥം. രണ്ടാമത്തെ നാല് വരി, അതായത് സമാനശീലാപി എന്ന് തുടങ്ങുന്ന നാല് വരി, അതിൻ്റെ അർത്ഥം കുചേലൻ്റെ ഭാര്യ അദ്ദേഹത്തിനു ചേർന്ന സ്വഭാവശീലമുള്ളവൾ തന്നെയായിരുന്നുവെങ്കിലും കുചേലനെ പോലെ മനസ്സിനെ അടക്കി നിർത്തുവാനുള്ള കഴിവ് അവർക്ക് ഉണ്ടായിരുന്നില്ല. നിത്യവൃത്തിക്ക് വേണ്ടി വല്ലതും ലഭിക്കുന്നതിന് സുഹൃത്തായ രമാപതിയായ ആ കൃഷ്ണനെ ഒന്ന് കണ്ടാൽ എന്താണ് എന്നിങ്ങനെ ഒരിക്കലവർ കുചേലനോട് പറഞ്ഞു. ഇനി അടുത്ത നാല് വരിയുടെ അർത്ഥം, ധനം അഹങ്കാരമോഹമുണ്ടാക്കുമെന്നതിനാൽ അതിനോട് വെറുപ്പുള്ള ആ കുചേലൻ അവിടുത്തെ കാണാനുള്ള കൗതുകത്തോടുകൂടി വിശന്നു വലഞ്ഞ ഭാര്യയുടെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ടും വസ്ത്രത്തിൻ്റെ കോന്തലയിൽ അല്പം അവിൽ അവിടുത്തേക്ക് കാഴ്ചദ്രവ്യമായി എടുത്തുകൊണ്ടും ഉടനെ തന്നെ പുറപ്പെട്ടു. ഇതാണ് അടുത്ത നാല് വരിയുടെ അർത്ഥം. ഇനി അടുത്ത ഭാഗം, അതിൽ പറഞ്ഞിരിക്കുന്നത് ഐശ്വര്യസമൃദ്ധമായ ദ്വാരകയിൽ എത്തിച്ചേർന്ന ആ കുചേലൻ അവിടുത്തെ ഭവനങ്ങളിൽ ശൈബ്യയുടെ ഭവനത്തിലെത്തി. ആ ഭവനത്തിൽ എത്തിയപ്പോൾ വൈകുണ്ഠത്തിലെത്തിയ പരമാനന്ദമാണ് കുചേലനുണ്ടായത്. കുചേലനെ കണ്ടപ്പോൾ അവിടുന്ന് നൽകിയ അത്യധികമായ സൽക്കാരം കൂടിയായപ്പോൾ പിന്നെ എന്താണ് പറയാനുള്ളത്? ഇനി അടുത്ത നാല് വരിയുടെ അർത്ഥം, പ്രപൂജിതം എന്ന് തുടങ്ങുന്ന ആ നാലു വരിയുടെ അർത്ഥം അത് ഇപ്രകാരമാണ്. ആ കുചേലനെ അവിടുന്ന് നന്നായി പൂജിക്കവേ അവിടുത്തെ പ്രിയപത്നി വീശിക്കൊടുത്തു. അവിടുന്ന് അവൻ്റെ കൈത്തലം പിടിച്ചുകൊണ്ട് മുമ്പ് ഗുരുകുലകാലത്ത് ഗുരുപത്നിയുടെ നിർദ്ദേശത്താൽ വിറകുവെട്ടാൻ കാട്ടിൽ ഒരുമിച്ച് പോയതും കാലം തെറ്റിപ്പെയ്ത മഴയെ നനഞ്ഞതും അതൊക്കെ ഓർത്തുകൊണ്ട് ഭഗവാൻ ആ കാര്യങ്ങളൊക്കെ കുചേലനോട് പറയുകയാണ്. അതിനുശേഷം എന്താണ് പറയുന്നത്? അനന്തരം ലജ്ജയോടെ നിന്ന ആ കുചേലനിൽ നിന്ന് അവിടുന്ന് ബലമായി അവിൽ പിടിച്ചു വാങ്ങി. അതിൽ നിന്നും ഒരു പിടി കഴിച്ചപ്പോൾ ഇത്രയും മതി മതി എന്നിങ്ങനെ സംഭ്രാന്തയായി ലക്ഷ്മി ദേവി തന്നെയായി രുക്മിണി അവിടുത്തെ, അതായത് ഭഗവാനെ കൈകൊണ്ട് തടഞ്ഞു പോലും. ഇങ്ങനെ മേൽപ്പത്തൂര് വർണ്ണിക്കുകയാണ്. ഇനി പറയുന്നു, ഭക്തന്മാരോട് ഭക്തിയുള്ള അവിടുത്തെ സൽക്കാരങ്ങൾ ആസ്വദിച്ചുകൊണ്ട് മനസമാധാനത്തോടും സന്തോഷത്തോടും ആ കുചേലൻ ഒരു രാത്രി അവിടെ തങ്ങി. ആശ്ചര്യമെന്ന് പറയട്ടെ, അടുത്ത ദിവസം ധനമൊന്നുമില്ലാതെ തന്നെ ആ കുചേലൻ മടങ്ങിപ്പോയി. അവിടുത്തെ അനുഗ്രഹം വിചിത്രം തന്നെയല്ലേ? ഇനി വീണ്ടും മേൽപ്പത്തൂര് പറയുകയാണ്, ഉറപ്പായും ചോദിച്ചിരുന്നെങ്കിൽ ആ അച്യുതൻ തരുമായിരുന്നു. ഇനി ഭാര്യയോട് എന്തു പറയും എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവിടുത്തെ ലീലകളിലും വാക്കുകളിലും പുഞ്ചിരിയിലും ആകെ മുഴകിപ്പോയ നിലയിലും യാത്ര തുടർന്ന ആ കുചേലൻ രത്നങ്ങളാൽ പ്രകാശിക്കുന്ന ഒരു രമ്യഹർമ്മ്യം കണ്ടു. വീണ്ടും മേൽപ്പത്തൂര് പറയുകയാണ്, തൻ്റെ കുടിലിൻ്റെ സ്ഥാനത്ത് മനോഹരമായ മണിമാളിക കണ്ടിട്ട് എന്താണ് എനിക്ക് വഴിതെറ്റിപ്പോയതാണോ ഇങ്ങനെ പറയുന്നു. കിം മാർഗ വിഭ്രംശ ഇതി ഭ്രമൻ ക്ഷണം ഗൃഹം പ്രവിഷ്ടഃ സ ദദർശവല്ലഭാം സഖീ പരീതാം മണിഹേമഭൂഷിതാം ബുബോധ ച ത്വക്കരുണാം മഹാത്ഭുതം. മേൽപ്പത്തൂർ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. തൻ്റെ കുടിലിൻ്റെ സ്ഥാനത്ത് മനോഹരമായ മണിമാളിക കണ്ടിട്ട് എന്താണ് എനിക്ക് വഴിതെറ്റിപ്പോയതാണോ എന്നിങ്ങനെ അല്പനേരം സംശയിച്ച് ആ കുചേലൻ അമ്പരപ്പോടെ ആ ഗൃഹത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ സഖിമാരാൽ പരിസേവിതയായവളും രത്നാഭരണ വിഭൂഷിതയുമായ തൻ്റെ ഭാര്യയെ കണ്ടു. അവിടുത്തെ അത്ഭുതകരമായ കാരുണ്യമാണിതെന്ന് ആ കുചേലന് മനസ്സിലാകുന്നു. ഇനി വീണ്ടും മേൽപ്പത്തൂര് പറയുകയാണ്, അതായത് അവസാനത്തെ ശ്ലോകം, അതിൽ പറയുന്നു, അവിടുത്തെ വർദ്ധിച്ച അനുഗ്രഹത്താൽ ആ കുചേലൻ പിന്നീട് വസിച്ചത് മണിമാളികകളിലാണെങ്കിലും വർദ്ധിച്ച ഭക്തിയോടെ തന്നെ അവൻ മോക്ഷത്തെ പ്രാപിച്ചു. ഇപ്രകാരം ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ സാക്ഷാത്കരിക്കുന്ന അല്ലയോ ഗുരുവായൂരപ്പ, അവിടുന്ന് അടിയന്റെ രോഗങ്ങളെ ഇല്ലാതാക്കണേ. ഇതാണ് എൺപത്തി ഏഴാമത്തെ ദശകം കുചേലവൃത്തം മേൽപ്പത്തൂര് പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ. അത് എല്ലാവരും ഒന്ന് പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഇനി നാരായണീയം ഇല്ലാത്തവര് കുചേലവൃത്തം ഒന്ന് ഭാഗവതത്തിലാണെങ്കിലും ആ ഭാഗം ഒന്നെടുത്ത് വായിക്കുന്നത് വളരെ വിശേഷമാണ്. ഇനി നിങ്ങൾക്ക് ഇത്രയുമായിട്ടല്ല, വളരെ വിശദമായി തന്നെ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ആ കഥ കേൾക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞു തരാം. അതുപോലെ നാരായണീയം ഞാനിപ്പോൾ ഒന്നിച്ചങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ നാരായണീയം ക്ലാസ് ഇതിനു മുമ്പ് കുറച്ച് ദിവസം പറഞ്ഞിരുന്നു, പിന്നെ അങ്ങോട്ട് അത് മുഴുമിപ്പിക്കാൻ പറ്റിയില്ല. നമുക്കിതെല്ലാം കഴിഞ്ഞിട്ട് തുടങ്ങാം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അത് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറയാഞ്ഞത്. കാരണം കുറച്ച് ഭാഗം മാത്രം പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ. അതിൻ്റെ തുടർച്ചയായിട്ട് നമുക്കിനി ഈ ഭാഗങ്ങളൊക്കെ പറയാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അതുപോലെ തന്നെ ഭഗവത്ഗീതയും തുടർന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വെച്ച് നമുക്കത് പറയാം. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, ആ ദിവസത്തെ പ്രത്യേകത മനസ്സിലാക്കുക. ക്ഷേത്രദർശനം ചെയ്യാൻ പറ്റുന്നവരൊക്കെ ക്ഷേത്രദർശനം ചെയ്യുക. അവൽക്കിഴി സമർപ്പിക്കാൻ പറ്റുന്നവരൊക്കെ അവൽക്കിഴി ഭഗവാന് സമർപ്പിച്ച് തന്നെ പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു മഞ്ഞപ്പട്ടിൽ കുറച്ച് അവൽ മേടിച്ച് അത് കിഴി കെട്ടി ഭഗവാന് സമർപ്പിക്കാം. ഇനി ക്ഷേത്രങ്ങളിലൊക്കെ അടുത്തുള്ള കടകളിൽ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മേടിച്ച് കൊടുക്കാം. അതല്ല, വീട്ടിൽ നിന്നും അവൽക്കിഴി കെട്ടിക്കൊണ്ട് വന്ന് നമുക്ക് സമർപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും വളരെ ഉത്തമമാണ്. ഇനി വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ബാക്കി അവലൊന്നും എടുത്ത് കെട്ടരുത്. ഭഗവാന് വേണ്ടി പ്രത്യേകം അല്പം അവൽ മേടിച്ച് അത് കിഴികെട്ടി സമർപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നന്നായി പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാകും. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.